നവോത്ഥാന കഥാകൃത്തുക്കളിൽ പ്രധാനിയായ തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കഥയാണ് വെള്ളപ്പൊക്കത്തിൽ. ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന കൃതികൾ തോട്ടിയുടെ മകന്, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ, അനുഭവങ്ങൾ പാളിച്ചകൾ, കയറ്, പിന്നെ ചെമ്മീൻ പിന്നീട് സിനിമയ്ക്കായിട്ടുണ്ട്. അഴിയാക്കുരുക്ക്, ഏണിപ്പടികൾ, തോട്ടിയുടെ മകന്, പുതുമലർ, ആലിംഗനം, വെള്ളപ്പൊക്കത്തിൽ എന്നിവയാണ് പ്രധാന കൃതികൾ. അപ്പോൾ ഇത് വളരെ മലയാള സാഹിത്യത്തിൻ്റെ ചെറുകഥാകൃത്തുക്കളിൽ ആദ്യത്തെ 10 എണ്ണത്തിൽ പെടുത്താവുന്ന മനോഹരമായൊരു കഥയാണിത്. തകഴിയുടെ പ്രശസ്തമായ ഈ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിൽ പ്രധാന കഥാപാത്രമായിട്ട് കടന്നു വരുന്നത് ഒരു നായയാണ്. പിന്നീട് ചേന്നപ്പറയന്. അപ്പോൾ നാട്ടിൽ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. അപ്പോൾ ചേന്നപ്പറയനും കുടുംബമൊക്കെ താമസിച്ച ആ വീട്ടിലിങ്ങനെ ആ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറി വരികയാണ്. അപ്പോൾ ചേന്നപ്പറയന് ഈ ഓലയുടെ ഇടയിൽ കൂടി തൻ്റെ ഭാര്യയും ഒക്കെ രക്ഷപ്പെടുത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ പൂച്ചയും ഒക്കെ രക്ഷപ്പെടുത്തി ചേന്നപ്പറയനിങ്ങനെ എന്താ ചെറിയൊരു വള്ളത്തിലങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് പക്ഷേ ഈ പുരയുടെ ഓല മേൽക്കൂരയുടെ മറു സൈഡിൽ ഒരു നായ ഉണ്ടായിരുന്നു. ആ വീട്ടിലെ നായ, ചേന്നപ്പറയൻ്റെ നായയാണ്. പക്ഷേ ഈ നായ മറുപുറത്തായതുകൊണ്ട് തന്നെയല്ല, ആ ഒരു പെട്ടെന്നുള്ള ഒരു വെള്ളം പൊങ്ങി വന്നപ്പോൾ ചേന്നപ്പറയൻ തൻ്റെ നായ ഓർത്തുമില്ല. പക്ഷേ ഇങ്ങനെ ഭാര്യയും ഒക്കെ രക്ഷപ്പെടുത്തി പൂച്ചയും ഒക്കെ കെട്ടി അങ്ങ് അകന്ന് പോകുന്ന ഈ ചേന്നപ്പറയനെ നോക്കി ഈ മേൽക്കൂരയുടെ മേളിൽ നിന്നുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നായ നോക്കുന്നുണ്ട്. നായ ഇങ്ങനെ മൂങ്ങുന്നൊക്കെയുണ്ട്. പക്ഷേ ചേന്നപ്പറയനത് അകന്ന് പോകുമ്പോൾ കേൾക്കുന്നുമില്ല. പിന്നെ കാണുന്ന വെള്ളം ഇങ്ങനെ ഉയർന്നുയർന്ന് വരുന്നു. അപ്പം അതിനനുസരിച്ച് ഈ നായ മേൽക്കൂരയിലേക്ക് കയറി കയറി പോകുന്നുമുണ്ട്. പിന്നെ ഈ വെള്ളം ഉയർന്നു വരുമ്പോൾ പശുക്കളുടെ ഒക്കെ ചത്ത് അങ്ങ് പോകുന്നത് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറു വള്ളം അടുത്തുകൂടി വന്നെങ്കിലും ഈ നായയെ രക്ഷിക്കുന്നില്ല. അതാണ്ട് മറ്റേ ഒരാൾ പറഞ്ഞു, ദേ അവിടെ ഒരു പട്ടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവർ രക്ഷിക്കാതെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ വെള്ളം ഉയർന്നു വന്നപ്പോഴൊരു മുതല ഈ വന്നിട്ട് നമ്മുടെ ഈ നായയെ പിടിച്ച് വലിച്ചുകൊണ്ട് വെള്ളത്തിനടിയിലേക്ക് പോകുന്നതും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ നായ തൻ്റെ യജമാനന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വെള്ളമെല്ലാം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ചേന്നപ്പറയൻ വന്ന് അപ്പോഴാണ് തൻ്റെ നായയെക്കുറിച്ച് ഓർത്തത്. വന്ന് നോക്കുമ്പോൾ അഴുകിയ നിലയിൽ തിരിച്ചറിയാനാവാത്ത വിധം നമ്മുടെ ഈ നായയുടെ ശവം ഇങ്ങനെ തൊലിയെല്ലാം അഴുകിപ്പോയി കിടക്കുന്നത് കാണാനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയൊരു വളരെ മനോഹരമായ ഒരു കഥയാണ് തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ.